ചേർത്തല നഗരത്തിൽ വാഹനാപകടം. കാറുകൾ കൂട്ടിയിടിച്ചു, രണ്ടുപേർക്ക് പരിക്ക്. Cherthala K S R T C bus സ്റ്റാൻഡിന് കിഴക്ക് സി പി എം ഓഫീസിന് സമീപത്താണ് അപകടം. കാറിൻ്റെ മുൻഭാഗങ്ങൾ തകർന്നു. ചേർത്തല തണ്ണീർമുക്കം റോഡിൽ ഗേൾസ് ഹൈസ്കൂൾ ജംഗ്ഷന് കിഴക്ക് സി പി എം ഓഫീസിന് സമീപത്ത് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടരയോടെയാണ് അപകടം. കോട്ടയം ഭാഗത്ത് നിന്ന് ചേർത്തല ഭാഗത്തേക്ക് വന്ന കാർ എതിരെ വന്ന സ്കോർപിയോ കാറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട കാർ കാൽനടയാത്രക്കാരായ രണ്ട് അതിഥി തൊഴിലാളികളെ ഇടിച്ച ശേഷം പോസ്റ്റിലിടിച്ച് നിന്നതായി സമീപത്ത് കെ എൽ മുപ്പത്തിരണ്ട് സ്ഥാപനം നടത്തുന്ന പ്രദീപ് സൗവർണിക പറഞ്ഞു.
തണ്ണീർമുക്കം ഭാഗത്തുനിന്ന് വന്ന വൈറ്റ് കാറാണ് വന്നിടിച്ചത്. ഈ വണ്ടി ആ സൈഡിൽ ചേർത്ത് വരികയായിരുന്നു. തണ്ണീർമുക്കത്ത് ഭാഗത്തുനിന്ന് വന്ന വണ്ടി അയാൾക്കാരൻ ഉറങ്ങിപ്പോയെന്നാണ് അയാൾ ചേട്ടൻ പറയുന്നത്. അതിന് മുമ്പ് നടന്നിരുന്നൊരു മൂന്ന് അന്യസംസ്ഥാന തൊഴിലാളികളുണ്ടായിരുന്നു. അവരെ ഇടിച്ച് തെറിപ്പിച്ചു. അവരെ കൊണ്ടിപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്.
കാറിൻ്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. സ്കോർപിയോ കാറിൻ്റെ ടയർ പഞ്ചറായി, ഒരു ഭാഗവും തകർന്നു. പരിക്കേറ്റ അതിഥി തൊഴിലാളികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാറുകളിലുണ്ടായിരുന്നവർക്ക് കാര്യമായി പരിക്കേറ്റിട്ടില്ല. ഫയർഫോഴ്സും പോലീസുമെത്തി തടസ്സപ്പെട്ട ഗതാഗതം പുനഃസ്ഥാപിച്ചു. വിൻമീഡിയ, ചേർത്തല.